മലയാളി പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് താരങ്ങളാണ് ഗോപിക അനിലും അതുപോലെ തന്നെ ഗോവിന്ദ് പത്മസൂര്യയും. ഇപ്പോഴിതാ ഇവരുടെ ഹണിമൂൺ ട്രിപ്പുകൾ വീണ്ടും തുടർന്ന് ആരംഭിച്ചിരിക്കുന്നു. ഈ വിഷു ആഘോഷമെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ കുടുംബത്തോടൊപ്പമാണ് ഇത്തവണത്തെ ഹണിമൂൺ ട്രിപ്പ്. കഴിഞ്ഞ വട്ടം ഹണിമൂണിനായി ഇവർ പോയത് നേപ്പാളിലായിരുന്നു. നേപ്പാളിലെ വിശേഷങ്ങളെല്ലാം വളരെ വ്യക്തമായും അതുപോലെ തന്നെ ഫോട്ടോസിലൂടെയും വീഡിയോസിലൂടെയും ഇവർ അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ കുടുംബവുമൊത്ത് ഇനി മലേഷ്യയിലേക്ക് അടുത്ത ഇന്റർനാഷണൽ ട്രിപ്പ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ക്യാപ്ഷൻ ഇട്ടുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇവരുടെ ഏത് വീഡിയോസായാലും ഏത് റീൽസായാലും എല്ലാം ഏറ്റെടുക്കാൻ ആരാധകർക്ക് വളരെയധികം താല്പര്യമാണ്. ഇപ്പോഴിതാ ജിപിയുടെ കുടുംബവുമൊത്തുള്ള ആദ്യ ഇന്റർനാഷണൽ ട്രിപ്പാണിത്. മലേഷ്യ ചുറ്റിക്കറങ്ങാനായി ഇവരെല്ലാവരും എത്തിയിരിക്കുന്നു. മോഡേൺ ഡ്രസ്സിലാണ് ജിപിയും അതുപോലെ തന്നെ ഗോപികയും എത്തിയിരിക്കുന്നത്. ഒരുപാട് ആശംസകൾ അറിയിച്ചുകൊണ്ട് ആരാധകരും എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഫോട്ടോസുമെല്ലാം ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തെത്തിയിട്ടുണ്ട്. ഇതിനു മുന്നേ വിഷു ആഘോഷം വളരെ ഗംഭീരമായാണ് ഇവർ നടത്തിയിരിക്കുന്നത്. അമ്പലത്തിലായാലും അതുപോലെ തന്നെ എവിടെ പോയാലും ഇവരുടെ ഫോട്ടോസും എല്ലാം ആരാധകർ നോക്കിക്കാണാറുണ്ട്. ഇപ്പോഴിതാ ഒരു മലേഷ്യൻ ട്രിപ്പ്. സ്വന്തം അനിയത്തി ഇത്തവണ ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് പലവരും. കഴിഞ്ഞ വട്ടം അനിയത്തിക്കും അമ്മയ്ക്കും അച്ഛനുമായിരുന്നു കൂടെ ഉണ്ടായിരുന്നപ്പോഴാണ് ഇവർ കുടജാദ്രിയിൽ പോയിരുന്നത്. ഇപ്പോഴിതാ മലേഷ്യ ട്രിപ്പ്. എന്തായാലും ട്രിപ്പുകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് ജിപിയും ജിപിയുടെ കുടുംബവും ഇപ്പോൾ ഗോപികയും. എന്തായാലും നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കണ്ട്.